ഒരു ഗ്ലാസ് അടിച്ചു കഴിഞ്ഞാൽ മിനിമം 2 മണിക്കൂർ നേരം നമ്മുടെ ശരീരത്തിനെ നല്ല തണുപ്പിക്കുന്ന ഒരു സാധനമാണിത്.
പ്രത്യേക ടേസ്റ്റാണ്, ഡിഫറെൻ്റ് ആണ്.
ഡിഫറെൻ്റ് ആണല്ലേ?
ആ, നല്ല മധുരമുണ്ട്, നല്ല പഞ്ഞിമുട്ടായി പോലുണ്ട്.
ഇതാണ് ഇതിന്റെ ഹൈലൈറ്റ്.
അതെ, സത്ത് കിടക്കണതിലാണ്.
ഏട്ടോ എന്താ കർത്താനോ ഉഷാറല്ലേ?
ഓ, എന്താ നന്നായിരിക്കണോ? ഓ,
ഇതിപ്പോ എന്താ ഈ പൊട്ടുവെള്ളരി ജ്യൂസ്? ആ ബോർഡ് കണ്ടപ്പോ ഇങ്ങനെ വണ്ടി നിർത്തിയാ ഞാൻ ആദ്യമായിട്ടൊരു സംഭവം കാണുന്നത്. അതെന്താ സംഭവം?
പൊട്ടുവെള്ളരി എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ എറണാകുളം ജില്ലയിൽ കൊടുങ്ങല്ലൂർ ഭാഗത്ത് കിട്ടുന്ന സംഭവമാണ്.
പൊട്ടുവെള്ളരി,
അതെ, കൊടുങ്ങല്ലൂർ ഭാഗത്ത് പോയപ്പോൾ ഈ സാധനം എന്താണെന്നുള്ളത് എനിക്കും അറിയില്ലായിരുന്നു. അവിടെ ഒരുപാട് കൂട്ടി വെച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് കക്കിരിക്കയാണോ അല്ല കുമ്പളങ്ങയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് പൊട്ടുവെള്ളരിയാണ് പറഞ്ഞു. അപ്പോൾ ഇതെന്താ സംഭവം ചോദിച്ചു.
പൊട്ടുവെള്ളരി അല്ലേ
സംഭവം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, എന്നോട് പറഞ്ഞത് ഇത് ജ്യൂസിന് മാത്രം ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. അതായത് നമ്മുടെ സർബത്ത് ക്ലാസ്സിന് ഒരു ക്ലാസ് അടിച്ചു കഴിഞ്ഞാൽ, അത് ഞാൻ പറയുന്നതല്ല, കാരണം ഞാനൊരു കച്ചവടക്കാരൻ പറയണത് വാക്കല്ല, അത് ഇവിടെ നിങ്ങളെപ്പോലെ ഒരുപാട് വ്യക്തികൾ വന്ന് കുടിച്ച് പോകുമ്പോൾ അവർ വന്ന് പറയുന്നതാണ്. കാരണം ഒരു ഗ്ലാസ് അടിച്ചു കഴിഞ്ഞാൽ മിനിമം 2 മണിക്കൂർ നേരം നമ്മുടെ ശരീരത്തിനെ നല്ല തണുപ്പിക്കുന്ന ഒരു സാധനമാണ്. ഇരിഞ്ഞാലക്കുട നിന്ന് ഇങ്ങോട്ടും, അതുപോലെ മലപ്പുറം ഭാഗത്തുനിന്ന് ഇങ്ങോട്ടും, പാലക്കാട് ഭാഗത്തുനിന്ന് ഇങ്ങോട്ടും, ഈ 3 ഭാഗത്തിൻ്റെ ഒരു സെൻട്രലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്.
നിങ്ങൾ നിൽക്കണത്?
പക്ഷേ ഇത് എവിടെ പോയാലും ഈ സാധനം കിട്ടില്ല. ഇത്
അല്ല, ഞാൻ ഈ പൊട്ടുവെള്ളരി ജ്യൂസ് വീഡിയോ കണ്ടിക്കണമെന്നല്ലാതെ ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല.
അപ്പൊ നമുക്കൊന്ന്
ഞങ്ങളെ ഏരിയയിലില്ലേനും കഴിച്ചു നോക്കാം.
നമ്മളൊന്ന് കഴിച്ചു നോക്കാം.
ഇതിപ്പോ എങ്ങനെ അടിച്ചു വെക്കണതാണോ?
ഞാൻ ഇവിടെ ഇപ്പോൾ അടിച്ചിട്ടൊരു 5 മിനിറ്റ് ആയിട്ടില്ല.
5 മിനിറ്റ് ആയിട്ടില്ല. ആ, നമുക്കൊരു കാര്യം ചെയ്യാം, ഇതാണ്ട് അടിച്ചാൽ മതി. നമുക്കൊന്നു അടിച്ചു തരുന്ന ഒന്ന് കാണുകയും ചെയ്യാലോ. അപ്പൊ
ആയിക്കോട്ടെ. ഇത് നമ്മുടെ ബിസ്ക്കറ്റാണ്.
ആ
നമ്മളിത് സാധനത്തിന് കൂട്ട് വരുത്താൻ വേണ്ടി, ടേസ്റ്റ് വരുത്താൻ വേണ്ടിയിട്ടാണ്.
ടേസ്റ്റ് വരുത്താൻ വേണ്ടി. ഇതൊക്കെ മധുരം കാര്യങ്ങളൊക്കെ ഇത് മധുരമുള്ള വെള്ളരിയാണോ അതോ ഇല്ല അല്ലേ?
അല്ല, ആ സാധനത്തിന് മധുരമില്ല. ഇത് നമ്മുടെ
ഏലക്കാപ്പൊടി, ആ
ഏലക്കപ്പൊടിയാണ്. ഇത് നമ്മുടെ നല്ല ജീരകമാണ്.
ജീരകം
നല്ല ജീരകം എന്ന് പറഞ്ഞാൽ ഈ സാധനത്തിന് നമ്മൾ വറുത്ത് പൊടിക്കണം, മിക്സിയിലിട്ടിട്ട് പൊടിക്കണം.
വറുത്ത് പൊടിച്ച്,
പഞ്ചസാര എന്ന് പറഞ്ഞാൽ നമ്മുടെ പാകത്തിനുള്ള പഞ്ചസാര. കാരണം ഇപ്പോൾ ഉള്ള ആൾക്കാരൊക്കെ ഷുഗറും പ്രഷറും ആൾക്കാരാണ്.
ആ ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര കൊടുക്കുക.
നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ ഈ പൊട്ടുവെള്ളരിയാണിത്.
ഇതാണ് പൊട്ടുവെള്ളരി അല്ലേ?
ഇതാണ് പൊട്ടുവെള്ളരി.
ആ, സാധാ നമ്മുടെ വെള്ളരി അതേ സെയിം സാധനമാണ് അല്ലേ?
വെള്ളരി സെയിം ഒക്കെ തന്നെയാണ്. പക്ഷെ മറ്റേ വെള്ളരി പറഞ്ഞാൽ നമുക്ക് കറി വെക്കാൻ പറ്റും, പക്ഷെ ഇത് കറി വെക്കാൻ പറ്റില്ല.
ആ
അപ്പൊ ഈ സാധനം കണ്ടില്ലേ, ഇത് നമ്മൾ പൊളിച്ചു കഴിഞ്ഞാൽ ഇതാണ് ഇതിന്റെ കുരു.
ആ ആ ഇത്രേ ഉള്ളൂ.
ഇതാണ് കുരു.
എൻ്റെ പീസ് തരുമോ?
തരാലോ,
ഒന്ന് കഴിച്ചോട്ടെ ഞാൻ, എങ്ങനെയുണ്ട് അറിയാലോ. കാരണം സാധാ വെള്ളരി ടേസ്റ്റ് ഉണ്ടെന്ന് പറയാൻ വേണ്ടിയാണ്. ഇതിലൊന്നുമില്ല അല്ലേ?
അതിലൊന്നുമില്ല. അത് നമ്മൾ പഞ്ഞിമുട്ടായി വായിലിട്ട പോലെയാണ്.
ആ, അലിഞ്ഞു പോവാ. ആ, ഇത്ര പരിപാടിയുള്ളൂ അല്ലേ?
ഇത് നമ്മൾ ഇതിങ്ങനെ കയ്യിലുകൊണ്ട് കുത്തി ഇളക്കിയാൽ തന്നെ നമുക്ക് അതിൻ്റെ ഇത് പൊടിഞ്ഞ് പൊടിഞ്ഞു വരും. മിക്സിയിലിട്ട് അടിക്കേണ്ട ആവശ്യമില്ല.
മിക്സർ ആവശ്യമില്ല, കറണ്ടിൻ്റെ ആവശ്യമില്ല.
ഇല്ല, ഒന്നും ആവശ്യമില്ല. പക്ഷെ ഇതിനായിട്ട് ഒന്നുകൂടി സിമ്പിളാണ്. നമ്മൾ ആ കായൊക്കെ ഇല്ലേ, അപ്പോൾ ആ കായ, അതുപോലെ ഈ കായ
ആ, നല്ല പഴുത്താ. ആ, കയ്യും കൊണ്ടന്നെ തൊലി പോരുന്ന തോന്നുന്നുണ്ട് അല്ലേ?
തൊലി പോരും കണ്ടോ.
ആ,
ഇത് ഐസ് പറഞ്ഞാൽ ട്യൂബ് ഐസ് ആട്ടാ, ട്യൂബ് ഐസാണേ.
പൈസ കൂടി ഇട്ട് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു.
ഇതെന്തറിയാം, നമ്മളൊരു ഇളം തണുപ്പോടെ കൂടെ കഴിക്കുമ്പോഴാണ് ഇതിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ.
ഇതിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ അല്ലേ? എന്തായാലും കഴിച്ചോക്കട്ടെ. സംഭവം അടിപൊളിയാ. ചെറിയൊരു പായസം കുടിക്കുന്ന ടേസ്റ്റ് ഉണ്ട്.
ഒരു കാര്യം കൂടി ചേർക്കാൻ പറഞ്ഞേ, ഈ സാധനം കൂടി ചേർക്കണം.
ആ ആ ഇത് ചേർക്കാണ്ടല്ലേ?
ഇത് അതിൻ്റെ കുരുവാണ്.
ആ ഇതാണ് ഇതിന്റെ ഹൈലൈറ്റ്.
അതെ,
ആ ഇതാണ് ഈ കളർ വരാൻ കാരണം അല്ലേ?
ഈ കുരുലാണ് ഇതിന്റെ മെയിൻ സത്ത് കിടക്കണ ഇതിലാണ്. കാരണം ഇതിങ്ങനെ നമ്മൾ അരിപ്പേര് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഈ നീര് മുഴുവനും നമുക്ക് കിട്ടും. ഇത് കംപ്ലീറ്റും കിട്ടും,
ഇതൊക്കെ ചെറിയൊരു പുളിയും കൂടി വന്നപ്പോ
കംപ്ലീറ്റ് കിട്ടും. പിന്നെ അത് ഉണ്ടാവുന്നത് വെറും കുരു മാത്രമേ ഇതിലുണ്ടാവുള്ളൂ. ആ കുരു നമുക്ക് ആവശ്യമില്ല.
ഈ ഒരു പെരും ചൂടത്ത് നമ്മൾ ട്രാവലൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഈ ഒരു സാധനം കുടിച്ചാണല്ലോ നമുക്ക് ഭയങ്കര എനർജി ആക്കാരം. തൃശ്ശൂർ വടക്കാഞ്ചേരി റൂട്ടിലൊക്കെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിലേ പാർലിക്കാട് ഈ ഒരു പാടത്തിന്റെ സൈഡിൽ ഏട്ടൻ്റെ പൊട്ടുവെള്ളരി ജ്യൂസ് ഉണ്ടാവും. അപ്പോൾ ഒന്ന് കുടിച്ചു നോക്കുക, അടിപൊളി ഐറ്റം തന്നെ അറിയാം, ഫുൾ എനർജി ആയിട്ട് പോവാം. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. Okay, bye.